മൈക്കിളാഞ്ചലോയുടെ അടുത്ത് ഒരു വലിയ തടിക്കഷ്ണം കൊണ്ടുവന്ന് കൊടുത്തിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇതിൽ നിന്നും ഒരാനയെ എങ്ങനെ കൊത്തിയെടുക്കാം? ഒരു വിദഗ്ധ ശില്പിയായിരുന്നതുകൊണ്ട് വലിയൊരു ഉപദേശം പ്രതീക്ഷിച്ചാണ് ഇത് കൊണ്ടുവന്ന് കൊടുത്തത്. അത് ആനയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഉപദേശം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഏറ്റവും ലളിതമായൊരു ഉപദേശം അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഈ തടിക്കഷ്ണത്തിൽ നിന്നും ആനയല്ലാത്തതെല്ലാം നിങ്ങൾ കൊത്തിയെടുത്ത് മാറ്റുക, അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ആനയെ കിട്ടും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണത്. നമ്മൾ എങ്ങനെ ഒരു നല്ല മനുഷ്യനാവാം എന്ന് ഒരുപാട് ഉപദേശങ്ങൾ ശ്രവിക്കുന്നവരോ ഒരുപാട് വായന നടത്തുന്നവരോ ഒരുപാട് അന്വേഷണം നടത്തുന്നവരോ ഒരുപാട് ഉപദേശിക്കുന്നവരോ ഒക്കെയാണ്. പക്ഷെ നമ്മളെങ്ങനെ നല്ല മനുഷ്യനായി തീരും എന്നതിനെക്കുറിച്ചുള്ള പരിശ്രമം നമ്മളാരും നടത്താറുമില്ല. ഒരേ ഒരു കാര്യം ചെയ്യേണ്ടത് ആവശ്യമുള്ളൂ. ഒരു നല്ല മനുഷ്യന് ചേരാത്തതെല്ലാം നമ്മിൽ നിന്നും ബോധപൂർവം നമ്മൾ അടർത്തിയെടുത്ത് മാറ്റുക, അല്ലെങ്കിൽ നമ്മിൽ നിന്നും മാറ്റിയെടുക്കുക. ഈ രണ്ട് പ്രക്രിയ നമ്മൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല മനുഷ്യനായി തീരും. ആത്മീയതയെ നമ്മൾ കൂട്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരു നല്ല മനുഷ്യന് മാത്രമേ ദൈവത്തിൻ്റെ സുഹൃത്താവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ സുഹൃത്താവുക എന്നുള്ളതാണ് ആത്മീയതയുടെ ഉദ്ദേശവും. കാരണം ദൈവത്തിൽ എത്തിച്ചേരാൻ ദൈവത്തിൻ്റെ സുഹൃത്താവണം. അപ്പം നമ്മിൽ നിന്നും ഒരു നല്ല മനുഷ്യന് ചേരാത്ത നമ്മുടെ അഹങ്കാരം, നമ്മുടെ ദേഷ്യം, നമ്മുടെ അസൂയ, നമ്മുടെ ദുർമോഹങ്ങൾ എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാം. ഏതാണ് ഇതൊന്നും നല്ല മനുഷ്യന് ചേരാത്തതാണ് എന്ന്. അവയെല്ലാം നമ്മിൽ നിന്നും ദൂരെ അകറ്റാനും നമ്മിൽ നിന്നും വേദനയോടെ എടുത്തു മാറ്റാനും ഒക്കെ, അല്ലെങ്കിൽ ത്യാഗപൂർവം എടുത്തു മാറ്റാനായിട്ട് നമ്മൾ ബോധപൂർവമായ പരിശ്രമം നടത്തിയാൽ നമുക്ക് നല്ല മനുഷ്യനായി തീരാം. അങ്ങനെ ദുർഗുണങ്ങളില്ലാത്ത എന്നാൽ സൽഗുണങ്ങളാൽ നിറഞ്ഞ ഒരു നല്ല മനുഷ്യനായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം അതിനായി നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.